muthalapozhiയിൽ വീണ്ടും അപകടം. ബോട്ട് മറിഞ്ഞ് മത്സ്യത്തൊഴിലാളികൾ കടലിലേക്ക് വീണു. ഇവരെ പിന്നീട് രക്ഷപ്പെടുത്തി ആശുപത്രിയിലേക്ക് മാറ്റി. പെരുമാതുറ സ്വദേശി ഷാക്കീറിന്റെ ഉടമസ്ഥതയിലുള്ള വള്ളമാണ് ഇന്ന് പുലർച്ചെ അപകടത്തിൽപ്പെട്ടത്. സജാദ് ഉണ്ട് വിവരങ്ങളുമായി. സജാദ്, മുതലപ്പൊഴിയിലെ ഈ അപകടം ഒരു തുടർക്കഥയാവുകയാണ്. എങ്ങനെയാണ് ഇന്നത്തെ ഈ അപകടത്തിൽ എല്ലാവരെയും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു?
നിത, ഇന്നിപ്പോ രണ്ടാമത്തെ അപകടം നടന്നിരിക്കുന്നു. ഇന്നലെ വൈകിട്ട് ഒരു അപകടം ഉണ്ടായിരുന്നു. അതിനുശേഷം രണ്ടാമത്തെ ഒരു അപകടം. സ്ഥിരമായി ഇപ്പോൾ മുതലപ്പൊഴിയിൽ വള്ളം മറിഞ്ഞ് തൊഴിലാളികൾക്ക് പരിക്ക് പറ്റുന്ന ഒരു അവസ്ഥ ഇപ്പോഴുമുണ്ട്. ഇന്ന് രാവിലെ ആയിരുന്നു വലിയ വള്ളം, പെരുമാതുറ സ്വദേശി ഷാക്കിറിന്റെ ഉടമസ്ഥതയിലെ വലിയ വള്ളമാണ് മറിഞ്ഞത്. അപകടത്തിൽ മുഴുവൻ പേരെയും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ ആശ്വാസമാണ്. ഇവരെയൊക്കെ ചിറയിൻകീഴ് താലൂക്ക് ആശുപത്രിയിലും ഒരാളെ ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മാറ്റിയിട്ടുണ്ട്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് രാവിലെ ആയിരുന്നു മത്സ്യബന്ധനത്തിൽ പോകവേ മത്സ്യബന്ധന ബോട്ടിൽ നിന്നും വലകൾ താഴേക്ക് പോയത്. അത് എടുക്കാനുള്ള ശ്രമത്തിനിടയിൽ ശക്തമായ തിരമാല വന്ന് വള്ളം മറിയുകയായിരുന്നു. ഇന്ന് രാവിലെ ആയിരുന്നു സംഭവം. ഉടൻ തന്നെ മത്സ്യത്തൊഴിലാളികളും തീരദേശ പോലീസും ചേർന്ന് രക്ഷപ്പെടുത്തി വിവിധ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഏതായാലും ഇപ്പോൾ ആശ്വസിക്കാനുള്ളത് ആളപായം തന്നെ ഒന്നും തന്നെ ഇല്ല. ആദ്യഘട്ടത്തിൽ വലിയ ആശങ്കകളുണ്ടായിരുന്നു. കാരണം മുഴുവൻ പേരും കടലിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. ഇവരെ മുഴുവൻ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ തുടർക്കഥയായി ഇന്നലെ വൈകിട്ട് ഇത് സമാനമായ സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. മൂന്ന് പേർ പോയ വള്ളം മറിയുകയുണ്ടായി. അവരെയും രക്ഷപ്പെടുത്തി ഹോസ്പിറ്റലിലേക്ക് മാറ്റി. തുടർ ഇപ്പോൾ കഴിഞ്ഞ കാല ദിവസങ്ങളിൽ മന്ത്രിയുടെ തലത്തിൽ ചർച്ചകൾ നടക്കുമ്പോഴും ഇപ്പോൾ മുതലപ്പൊഴിയിലെ ദിവസം ദിനം പ്രതി അപകടങ്ങൾ പതിവാവുന്നത് ഇപ്പോൾ വലിയ ആശങ്കയാണ് ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്നത്.
ശരി സജാദ്, മുതലപ്പൊഴിയിൽ വീണ്ടും അപകടം നടന്നു. ഇന്ന് പുലർച്ചെയാണ് ഈ അപകടം, ഏറ്റവും ഒടുവിൽ അപകടം നടന്നത്. ബോട്ട് മറിഞ്ഞ് പതിനൊന്ന് മത്സ്യത്തൊഴിലാളികളാണ് കടലിലേക്ക് വീണത്. എല്ലാവരെയും രക്ഷപ്പെടുത്തി എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. സജാദാണ് വിവരങ്ങൾ നൽകിയത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.